സീരിയൽ താരമായ സായി ലക്ഷ്മിയും അരുണും തമ്മിലുള്ള പ്രണയം വെളിപ്പെടുത്തിയപ്പോൾ വലിയ രീതിയിലൊരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. കാരണം നടിയായ മൃദുല വിജയുടെ സഹോദരി പാർവതിയുമായി വിവാഹം കഴിഞ്ഞിരുന്ന വ്യക്തി പെട്ടെന്നായിരുന്നു ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് സായി ലക്ഷ്മിക്കും അരുണും തമ്മിൽ പ്രണയമാണെന്നും ഇരുവരും വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു പിന്നീട് സായി ലക്ഷ്മിയും ഫോട്ടോകൾ പങ്കുവച്ചെത്തിയത്. എന്നാൽ സായി ലക്ഷ്മി വെറും പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അന്ന് ഈ പ്രായത്തെ ചൊല്ലിയും ഒരുപാട് പേരാണ് സായി ലക്ഷ്മിയെ കുറ്റപ്പെടുത്തിയത്. കുടുംബവിളക്ക് എന്ന സീരിയൽ ചെയ്യുന്ന സമയത്താണ് പാർവതിയുടെയും അരുണിന്റെയും പ്രണയ വിവാഹം. വീട്ടുകാരെ എതിർത്തുകൊണ്ടാണ് പാർവതി വീട് വിട്ടിറങ്ങി അരുണുമായി ഒപ്പം താമസിക്കാൻ തുടങ്ങിയത്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. ഇതിനുശേഷമാണ് ഈ ഒരു ബന്ധം വേർപെടുത്തി സായി ലക്ഷ്മിയായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹിതരാവുകയും അരുൺ ചെയ്തത്. ഇപ്പോഴിതാ സായി ലക്ഷ്മി തന്നെ പങ്കുവച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. ഒരുപാട് പേർ എന്നോട് പറയുന്നത് ഒരു ദിവസം അവൻ നിന്നെ ഉപേക്ഷിക്കുമെന്നാണ്. അവൾക്കുണ്ടായ അതേ ഗതി തന്നെ നിനക്കും ഉണ്ടാകും എന്നൊക്കെയുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി പറയുകയാണ് പലരും. എന്നാൽ സായിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന അരുണിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് സായി ഇങ്ങനെ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഇത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നെ വിട്ട് ഒരിക്കലും പോകില്ല, എനിക്ക് കിട്ടിയ പയ്യൻ എന്നും സായി ലക്ഷ്മി കുറിച്ചിട്ടുണ്ടായിരുന്നു. പോസ്റ്റിന് താഴെ അരുണും കമന്റുമായി എത്തി. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെയും ആശംസ. പക്ഷേ ഇതൊക്കെ വെറും പ്രായത്തിന്റെ ആ ഒരു പക്വതയില്ലായ്മയാണെന്നും എന്താകും ഭാവി എന്ന് നമുക്ക് കണ്ടറിയാം എന്നൊക്കെയുള്ള കമന്റുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.